ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ത്വവ്വലല്ലാഹു ഉംറഹു ഉസ്താദ് അവറുകൾ സുന്നത്തി ജമാഅത്തിന്റെ മേഖലയിലുണ്ടാക്കിയ വലിയ വിപ്ലവം. ആ വിപ്ലവം മദ്രസകളിലൂടെ, ദർസുകളിലൂടെ, യതീംഖാനകളിലൂടെ, ഹിഫ്ളുൽ ഖുർആൻ കോളേജുകളിലൂടെ, ശരീഅത്ത് കോളേജുകളിലൂടെ, അതുപോലെ തന്നെ സമയൻ സമന്വയ വിദ്യാ വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമായി പ്രവർത്തിച്ച ദഅവാ കോളേജുകളിലൂടെ, അവസാനം ഇപ്പൊ നോളജ് സിറ്റിയിലൂടെ ലോകത്ത് മുഴുവൻ വ്യാപിക്കുമ്പോൾ ആ ശൈഖുന ഉസ്താദ് അവറുകളുടെ ശിഷ്യന്മാർ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമായി അതേ വഴിയിലൂടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും സുന്നിയാണ് ഞാൻ എന്ന് പറയാൻ പഴയ കാലത്തതുപോലെ പേടിക്കേണ്ടാത്ത, സങ്കോചിക്കേണ്ടാത്ത, ലജ്ജ തോന്നേണ്ടാത്ത, വളരെ അന്തസ്സോടുകൂടി ഞാൻ സുന്നിയാണ് എന്ന് പറയാനാണ് ഇന്ന് മറ്റേതെങ്കിലും പ്രസ്ഥാനക്കാരനാണ് എന്ന് പറയുന്നതിനേക്കാൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഇവിടെ സംജാതമായിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയുടെയും കൂടെ നിന്ന സാദാത്തുക്കൾ ഉലമാക്കളുടെയും അതുപോലെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന സഖാഫിമാരും അതുപോലെ അല്ലാത്തവരുമായ ചെറുപ്പക്കാരായ പണ്ഡിതന്മാരുടെയും പ്രവർത്തനം മുഖേനയാണ്. അല്ലാഹു തആല അത് നിലനിർത്തി തരുമാറാവട്ടെ.